രണ്ടാഴ്ച നിന്നിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഒരു മാസമായപ്പോ ദേ വന്നുണ്ടല്ലോ. വെയിറ്റാണ്, ഞാൻ പിടിച്ചോളാം. എടുത്തോ കേട്ടാ. ആ, എടുത്തോ. അവനല്ലേ ഏട്ടാ ഈ ഇത് എടുക്കണേ? അവൻ എടുക്കണതാണ്, അവൻ വലുതായി. ദൈവമേ, എന്തൊരു പരുവാണ് ഈ കുഞ്ഞുങ്ങടത്. നിന്റെ വീട്ടിൽ ഇവർക്ക് തിന്നാനൊന്നും കൊടുക്കില്ലായിരുന്നാ? ഈ എല്ലൊക്കെ തെളിഞ്ഞ് തിന്നത് പരുവാണ്. ഇവിടെ നല്ല മത്തങ്ങ പോലെ പോയ പിള്ളേരാണ് ദേ മുരിങ്ങക്കോല് പോലെ കയറി വന്നിരിക്കണം. തിന്നതാണ്. തലയിലൊന്നും എണ്ണയൊന്നും വെക്കത്തില്ലായിരുന്നാ? എണ്ണക്കൊക്കെ ഇപ്പൊ വില കൂടുതലാണല്ലോ അല്ലേ? അതുകൊണ്ട് എണ്ണയൊന്നും വെക്കില്ല. ദൈവം കരിഞ്ഞ് കത്തി കിടക്കണ്. തീ വരുവല്ല തലയുടെ അകത്തുനിന്ന്.
ഇത് ഞാൻ കണ്ടീഷണർ ഇട്ടതാണ്.
ആ, അവിടെ കൊണ്ടുപോയി ആവശ്യമില്ലാത്ത കണ്ടീഷണർ ഈഷർ എന്നൊക്കെ പറഞ്ഞിട്ട് എണ്ണയൊക്കെ തേച്ച് കൊച്ചിന്റെ മുടി നശിപ്പിച്ചപ്പോ സമാധാനമായില്ല നിനക്ക്? എങ്ങനെ ഇരുന്ന് എൻ്റെ മകനാണ് ഇതേ നോക്കിക്കേയിരിക്കണത്. അതിന്റെ കവിളൊക്കെ കണ്ടിട്ട് ദൈവമേ, അച്ഛമ്മക്ക് സങ്കടം മുന്നട മുന്നേ. ഇവിടെ നിന്നാ പോരായിരുന്നാ? അച്ഛമ്മ എന്തൊക്കെ മേടിച്ച് തന്നേനെ.
അതിന് ഞങ്ങളവിടെ വന്നിട്ടാണ് ചിക്കൻ ബിരിയാണി കഴിക്കണത്.
പിന്നെ ബിരിയാണി ബിരിയാണി കഴിച്ച പിള്ളേരാണല്ലോ ഇങ്ങനെ ഇരിക്കണത്.
അച്ചമ്മ ആകെപ്പാട് ക്ഷീണിച്ചു പോയല്ല. അച്ചമ്മ ഒന്നും കഴിക്കണല്ലേ ഇപ്പ?
ഓ, അത് നമ്മളില്ലാത്തതിന്റെ സങ്കടാടി അച്ഛമ്മക്ക് അല്ലേ? ഓ, അത് മക്കളെ കാണാത്ത വിഷമാണ്. നീ എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും പിള്ളേരൊരു അഞ്ചാറ് കിലോ എങ്കിലും കുറഞ്ഞിട്ടുണ്ട്. പോയ പോലെ അല്ല ഇങ്ങോട്ട് വന്നേക്കണത്. ആ, അങ്ങനെയാണെങ്കിൽ ആ സംശയം ഞാനിപ്പോ ദൂരീകരിച്ചു തരാം. എങ്ങനെ എടുക്കാൻ പോണു? കയറി നിക്കടി. നോക്കിക്കേ, എത്ര കിലോ ഉണ്ടെന്ന് നോക്കിക്കേ. മുപ്പത്തൊമ്പത് കിലോ ഉണ്ട്. മുപ്പത്തൊമ്പത് കിലോ. ഇവിടുന്ന് പോയപ്പോഴത്തേക്ക് ഞാൻ നോക്കിയിട്ടാണ് പോയത്. മുപ്പത്തിയേഴ് കിലോ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് കിലോ കൂടിയിട്ടുണ്ട് ഒരു മാസം കൊണ്ട് കേട്ടാ. ഇറങ്ങ, നീ കയറടാ, കേറ് കേറ്. കണ്ടാ, ഇരുപത്തിനാല് കിലോ, ഇരുപത്തിനാല് കിലോ ഉണ്ട്. ഇവിടുന്ന് പോയപ്പോൾ എത്ര ഉണ്ടായിരുന്നു? ഇരുപത്തിരണ്ട് കിലോ. ഇപ്പം രണ്ട് കിലോ കൂടിയിട്ടുണ്ട്. ഉം, ഇറങ്ങ്. നീ എന്നെ നോക്കണാ? അവിടെ നിൽക്കേ. പ്രമോദേട്ടാ ഇങ്ങോട്ട് വന്നേ. നീ അവനെന്നാത്തിനാണ് വിളിക്കണത്?
എന്താ?
കയറി നിന്നേ, ഇതിലൊന്ന് കയറി നിന്നേ. കയറി നിക്കിതല്ലേ, ഇതിൽ കയറി നിക്കി.
എന്തൊരു കഷ്ടമാണ്.
കണ്ടാ, എഴുപത്തിരണ്ട് കിലോ ഉണ്ടായിരുന്ന മനുഷ്യനാണ് ഞാനിവിടുന്ന് പോയപ്പോൾ. ഇപ്പൊ നോക്കിയേ, അറുപത്തി എട്ട് കിലോ ഉള്ളു. ബാക്കി തൂക്കം എങ്ങോട്ട് പോയി? ഭക്ഷണം മര്യാദ കൊടു- കൊടുത്തിട്ടില്ലേടാ. ത- അമ്മ ഒന്നും തരത്തില്ലായിരുന്നാ തിന്നാൻ? എന്ത് പറ്റി? എന്ത് കോല ഇങ്ങനെ?
ഇതെടുത്തോണ്ട് മാറ്റി വെച്ച്.
ഓ, എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കായിരുന്നല്ലോ. ഞാനില്ലെന്നും പറഞ്ഞിട്ട് വെക്കേഷൻ ആവണ്ടല്ലേ ഞാൻ നിൽക്കാൻ പോയത്. ഇങ്ങനെ മക്കളെ നോക്കാതിരിക്കണ തള്ളേനെ ഞാൻ കണ്ടിട്ടില്ലേ എങ്ങും. ഞാനൊന്നും കൊടുക്കാനായിട്ടൊന്നുമില്ല. ഹോ. ശ്ശെടാ, ഇതിപ്പോ വാതി പ്രതിയായല്ലേ. കാലം പോയ പോക്കേ.